നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി അടുത്ത് കഴിഞ്ഞു. എല്ലാവരും മത്സരത്തിൻ്റെ തിരക്കിലാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് ഏറ്റവും അധികം തവണ ലോക്സഭാംഗങ്ങളായിരുന്ന വ്യക്തികളെക്കുറിച്ചാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് തവണ ലോക്സഭാ അംഗങ്ങളായിരുന്ന നിരവധി പേരുണ്ട്. എ കെ ജി ഉണ്ട്, എൻ ശ്രീകണ്ഠൻ നായരുണ്ട്, മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട്, കൊടിക്കുന്നിൽ സുരേഷുണ്ട്. അങ്ങനെ നിരവധി പേർ വളരെ ദീർഘകാലം എം പിമാരായിരുന്ന ആളുകളാണ്, ലോക്സഭാംഗങ്ങളായിരുന്നു ഇവരെല്ലാം തന്നെ. ഇന്ത്യയിൽ ഏറ്റവും അധികം തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളെക്കുറിച്ചാണ് നമ്മളിവിടെ പരാമർശിക്കുന്നത്. ഏറ്റവും അധികം തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, സാക്ഷാൽ ഇന്ദ്രജിത്ത് ഗുപ്തയാണ് അത്. അദ്ദേഹം പതിനൊന്ന് തവണ ലോക്സഭാംഗം ആയിരുന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം അന്തരിക്കുന്നത് വരെ ഒരു ചെറിയ ഇടവേള ഒഴിച്ചാൽ അദ്ദേഹം ലോക്സഭാംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മാത്രമാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. പശ്ചിമ ബംഗാൾ സ്വദേശിയാണ് ഇന്ദ്രജിത്ത് ഗുപ്ത. വളരെ പ്രഗത്ഭനായ പാർലമെൻറ്റേറിയൻ, ഏവരും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആദരിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഇന്ദ്രജിത്ത് ഗുപ്ത. മാത്രമല്ല, അദ്ദേഹത്തിന് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഏക കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന ആ ഒരു ബഹുമതിക്കും ഇന്ദ്രജിത്ത് ഗുപ്ത അർഹനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അദ്ദേഹം ആദ്യമായി ദേവഗൗഡ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായി. പിന്നീട് ദേവഗൗഡ മന്ത്രിസഭ രാജിവെച്ചതിന് ശേഷം വന്ന I K Gujral മന്ത്രിസഭയിലും അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നു. അങ്ങനെ രണ്ട് വർഷം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കേന്ദ്രമന്ത്രി, അതും ആഭ്യന്തരമന്ത്രി ആയിരുന്ന സംഭവം അപൂർവമാണ്. അങ്ങനെ എന്തുകൊണ്ടും വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യത്തെ പിന്നിലാക്കിയാണ് അദ്ദേഹം കാലയവനികയ്ക്കുള്ളിലേക്ക് രണ്ടായിരത്തി ഒന്നിൽ കടന്നുപോയത്. എല്ലാ മേഖലകളെക്കുറിച്ചും നല്ല ധാരണയുണ്ടായിരുന്ന ഇന്ദ്രജിത്ത് ഗുപ്ത പാർലമെൻറ്റിൽ പ്രസംഗിക്കുമ്പോൾ എല്ലാവരും നിശബ്ദരായി അതീവ ശ്രദ്ധയോടെ അത് കേട്ടിരിക്കുമായിരുന്നു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അത്രത്തോളം പ്രഗത്ഭനായിരുന്നു അദ്ദേഹം. മികച്ച വാഗ്മിയായിരുന്നു, നല്ല പണ്ഡിതനായിരുന്നു, ഏറ്റവും പുതിയ പുസ്തകങ്ങളെക്കുറിച്ച് പോലും വ്യക്തമായ ധാരണയുണ്ടായിരുന്ന ആളായിരുന്നു ഇന്ദ്രജിത്ത് ഗുപ്ത. അതുകൊണ്ട് തന്നെ നല്ലൊരു ആഭ്യന്തരമന്ത്രിയായിരിക്കാനും നല്ലൊരു പാർലമെൻറ്റ് അംഗമായിരിക്കാനുമൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്നത് പത്ത് തവണ വിജയിച്ച രണ്ട് മൂന്ന് പേരാണ്. അത് ഒരാളല്ല. അതിൽ പ്രധാനമായും എ ബി വാജ്പേയി, നമ്മുടെ മുൻ പ്രധാനമന്ത്രി, ബി ജെ പിയുടെ സ്ഥാപക നേതാവൊക്കെ ആയിരുന്ന എ ബി വാജ്പേയി, അദ്ദേഹം പത്ത് തവണ വിജയിച്ചിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി, ബി ജെ പിയുടെ സ്ഥാപക നേതാവ് തുടങ്ങിയ നിലകളിലൊക്കെ തന്നെ ഇന്ത്യക്കാർക്ക് ഒരിക്കലും മറക്കാനാവാത്ത തികച്ചും ജനകീയനായ നേതാവായ എ ബി വാജ്പേയി, അദ്ദേഹം പത്ത് തവണ ലോക്സഭാ അംഗമായിരുന്നിട്ടുണ്ട്. അതുപോലെ മറ്റൊരാളാണ് സോമനാഥ് ചാറ്റർജി. അദ്ദേഹത്തിനൊരു പ്രാധാന്യമുണ്ട്. ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ലോക്സഭയിൽ സ്പീക്കറായിരുന്ന ഏക കമ്മ്യൂണിസ്റ്റുകാരനാണ് സോമനാഥ് ചാറ്റർജി. അദ്ദേഹം പിന്നീട് സി പി എമ്മുമായി തെറ്റിപ്പിരിഞ്ഞു എങ്കിൽ പോലും അദ്ദേഹം പത്ത് തവണ ലോക്സഭാംഗം ആയിരുന്നിട്ടുണ്ട്. മറ്റൊരാൾ നമുക്കേവർക്കും സുപരിചിതനാണ് പി എം സയ്യിദ്, ലക്ഷദ്വീപിൻ്റെ എം പി ആയിരുന്ന അദ്ദേഹം കേന്ദ്ര മന്ത്രിയായിരുന്നു. അങ്ങനെ നിരവധി പദവികൾ വഹിച്ച ലക്ഷദ്വീപിൽ ഒരിക്കൽ മാത്രമാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. പിന്നീട് അദ്ദേഹം രാജ്യസഭാംഗമായിരിക്കെ കേന്ദ്രമന്ത്രിയുമായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം അന്തരിച്ചത്. അങ്ങനെ ഇവരൊക്കെ തന്നെ ചരിത്രം സൃഷ്ടിച്ചവരാണ്. പതിനൊന്ന് തവണയോ പത്ത് തവണയൊക്കെ പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് വിജയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിൽ പോലും ഇവരൊക്കെ തന്നെ അതിപ്രഗത്ഭരായ പാർലമെൻറ്റേറിയന്മാരായിരുന്നു എന്നുള്ളത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഇന്ദ്രജിത്ത് ഗുപ്തയാകട്ടെ, സോമനാഥ് ചാറ്റർജി ആകട്ടെ, ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിലെ പ്രാധാന്യം അതാണ്. ഇന്ദ്രജിത്ത് ഗുപ്ത ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ആഭ്യന്തരമന്ത്രി, സോമനാഥ് ചാറ്റർജി ആദ്യത്തെ communist Lok Sabha speaker, A B Vajpayee പ്രധാനമന്ത്രി, ബി ജെ പിയുടെ സ്ഥാപക നേതാവ് തുടങ്ങിയ നിലകളിൽ സേവനമനുഷ്ഠിച്ചയാൾ. പി എം സയ്യിദാകട്ടെ ലക്ഷദ്വീപിൻ്റെ സ്ഥിരം പ്രതിനിധിയായിരുന്ന അദ്ദേഹവും നല്ലൊരു പാർലമെൻറ്റേറിയൻ തന്നെയായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെയും ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഏതായാലും ഇനിയുള്ള കാലത്ത് ഇത്രയും തവണ ഒരുപക്ഷെ പത്ത് തവണയും പതിനൊന്ന് തവണയൊക്കെ പലർക്കും ലോക്സഭാംഗങ്ങളെ ജയിക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. കാരണം പല പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥിയെ നിർണയത്തിൻ്റെ രീതിയൊക്കെ മാറ്റിയിരിക്കുന്നു. ഒരുപക്ഷെ രണ്ട് തവണ തുടർച്ചയായി ജയിച്ചവരെ മാറ്റി നിർത്തുന്ന രീതിയൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലുണ്ട്. അത് കോൺഗ്രസിലൊക്കെ തന്നെ ഈ തുടർച്ചയായി ആരെങ്കിലും ഈ പദവികളിൽ ഇരിക്കുന്നതിന് ഇപ്പോൾ പുതിയ തലമുറ അങ്ങോട്ട് അംഗീകരിക്കുന്നതുമില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ പേരുകൾ ഇന്ത്യൻ പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളിൽ തന്നെയായിരിക്കും കുറിച്ചിട്ടുള്ളത്.